ഇടുക്കിയിൽ ഒരു വാഴയിലുണ്ടായ ഇരട്ടക്കുലകൾ വീട്ടുടമയ്ക്കും പ്രദേശവാസികൾക്കും അത്ഭുത കാഴ്ചയായി മാറുന്നു. ഇടുക്കി കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ കണ്ണാടിക്കവല വാകത്താനത്ത് രാജുവിന്റെ പുരയിടത്തിൽ ഉണ്ടായ വാഴക്കുലയാണ് നാട്ടിൽ വലിയ ചർച്ചയായി മാറുന്നത്. ഒരു വാഴയിൽ തന്നെ ഇരട്ടക്കുലകൾ ഉണ്ടായതാണ് രാജുവിനെയും സമീപവാസികളെയും അത്ഭുതപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം രാജു നട്ടുപിടിപ്പിച്ച ചെങ്കതൽ ഇനത്തിൽപ്പെട്ട വാഴയിലാണ് ഇത്തരത്തിൽ വിശേഷപ്പെട്ട വാഴക്കുല ഉണ്ടായതായി വീട്ടുടമയായ രാജു പറയുന്നത്.
ഈ പൂജക്കള്ളി ദളി ഇനത്തിൽപ്പെട്ട ഒരു വാഴക്കൊലയായിരുന്നു. ഇതിന് മുമ്പ് ഒരെണ്ണം ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ ഉണ്ടായി വന്നിട്ട് കുറേ തണ്ട് പിന്നെയും തണ്ട് നിന്നേച്ച് രണ്ടായിട്ട് രണ്ട് കൊലയായിട്ട് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു അനുഭവം ഇതെല്ലാം ഉണ്ടായിട്ടുള്ളൂ. ഈ പ്രാവശ്യമാണ് ഇങ്ങനെ ഉണ്ടായപ്പോൾ രണ്ട് നാട്ടിയത്. ആദ്യമേ അങ്ങനെ തോന്നിയില്ലായിരുന്നു, മുഴുത്തൊരു കൊലയാണെന്ന് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. പിന്നെ ഇത് മൂത്ത് വന്നപ്പോഴാണ് ഇങ്ങനെ രണ്ടായി തിരിഞ്ഞ് ഇതായിട്ടുള്ളത്.
കഴിഞ്ഞ വർഷവും ഇതേപോലെ ഒരു ഇരട്ടക്കുല ഉണ്ടായതായും രാജു പറയുന്നു. ചക്കയും മാങ്ങയും മറ്റ് പല വൃക്ഷങ്ങളിലും ഇത്തരത്തിൽ ഇരട്ടകൾ ഉണ്ടാവാറുണ്ടെങ്കിലും ഇരട്ട വാഴക്കുല ഉണ്ടാവുന്നത് അപൂർവമാണ്. നിരവധി സമീപവാസികളും പ്രദേശവാസികളടക്കമുള്ളവരുമാണ് രാജുവിന്റെ ഈ ഇരട്ട വാഴക്കുല കാണുവാൻ പുരയിടത്തിലേക്ക് എത്തുന്നത്. Idukki live news, Idukki.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഇടുക്കി ജില്ലയിൽ ആദ്യമായി സെമി ഒളിമ്പിക് നിലവാരത്തിൽ ഒരു swimming pool Osanam Swimming Academy near Osanam English Medium Higher Secondary School, Kattappana. പ്രായഭേദമന്യേ ഏവർക്കും നീന്തൽ പരിശീലിക്കാം. മുഴുവൻ സമയവും പരിശീലകരുടെ സേവനം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക സമയക്രമീകരണം. പെൺകുട്ടികൾക്ക് വനിതാ പരിശീലകരുടെ സേവനം. കൂടാതെ ഓസാനം സ്കൂളിലെ കുട്ടികൾക്കായി അടുത്ത അധ്യയന വർഷം മുതൽ പഠനത്തോടൊപ്പം നീന്തൽ പരിശീലനവും. സുരക്ഷിത ജീവിതത്തിലേക്ക് നീന്തിക്കയറൂ. ഓസാനം സ്വിമ്മിംഗ് അക്കാദമി, കട്ടപ്പന.